നമസ്കാരം. ഈ മലബാർ മേഖലയിൽ നിന്ന് സി പി എമ്മിനേറ്റ പ്രഹരം അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. താങ്ങാവുന്നതിലും അപ്പുറമാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് വടകര, കോഴിക്കോട്, കണ്ണൂർ. കണ്ണൂരിലെ ഒരു അധികായനെയാണ് വീഴ്ത്തിയത്. കെ സുധാകരൻ ഇക്കുറി തോറ്റുപോകും എന്ന് പാർട്ടിയും കോൺഗ്രസിനകത്തുള്ളവരും ഒക്കെ കണക്കുകൂട്ടി. പക്ഷേ എല്ലാം പിഴച്ചു. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും സുധാകരൻ പടയോട്ടം നടത്തുകയാണ് ചെയ്തത്. പോരാഞ്ഞിട്ട് വടകര വടകര ഇക്കുറി ശൈലജയെ ഇറക്കി തിരിച്ചു പിടിക്കണമെന്ന് കരുതിയതാണ്. കോഴിക്കോട് അവിടെ വലിയ സഖാവിനെയാണ്, മൂത്ത സഖാവിനെയാണ് ഇറക്കി രാഘവേട്ടനെ വീഴ്ത്താമെന്ന് കരുതി. പക്ഷെ കോഴിക്കോട്ടുകാർക്ക് രാഘവേട്ടൻ കഴിഞ്ഞ് മറ്റാരും ഉള്ളൂ. പലതരത്തിലുള്ള പ്രീണനവും നടത്തി നോക്കി എളമരം. എളമരമെന്ന ആ വൻമരത്തെ വീഴ്ത്താനായിട്ട് രാഘവേട്ടന് യാതൊരു പ്രയാസവും ഉണ്ടായില്ല. അപ്പം എന്തായാലും വടകരയും കോഴിക്കോട് ഇവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. ആ മണ്ഡലങ്ങളിലെ തോൽവി സംബന്ധിച്ച റിപ്പോർട്ട് സി പി എം ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി എന്നാണ് അറിയുന്നത്. ഇതൊക്കെ ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളങ്ങ് നടക്കും. ഏറെ പ്രതീക്ഷിച്ച വടകര മണ്ഡലവും മുതിർന്ന തൊഴിലാളി നേതാവ് എളമരം കരീം മത്സരിച്ചിട്ടും കോഴിക്കോട് തൊഴിലാളികൾ പോലും കൈവിട്ടതും ഗൗരവമായി പഠിക്കേണ്ടതുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി എന്തായാലും ഇവര് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തോറ്റാലും ജയിച്ചാലും പിന്നെ ഒരു പഠനമുണ്ട്. ജയിച്ചാലും പിന്നെ ഏതെല്ലാം ഭാഗങ്ങളിലാണ് വോട്ട് കുറഞ്ഞത്, ഭൂരിപക്ഷം എവിടെ കുറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചും അവർ പഠനം നടത്തും. അത് മറ്റു പാർട്ടികൾക്കില്ലാത്ത ഒരു രീതിയാണ്. മറ്റു പാർട്ടികൾക്കില്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കോൺഗ്രസ്സുകാർക്ക് ഇല്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഇവര് കാലാകാലങ്ങളിൽ തോൽവി എത്രയുണ്ടായാലും പിന്നെയും തിരിച്ചു കയറുന്നത്. ജില്ലാ നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് സ്വയം വിമർശനവും നടത്തിയിട്ടുണ്ട്. പ്രാദേശികമായി സംഭവിച്ച വീഴ്ച സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് ഉടൻ നൽകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എളമരം കരീമിൻ്റെ തോൽവി സി ഐ ടി യു നേതൃത്വവും പരിശോധിച്ചു വരികയാണ്. സ്വന്തം തട്ടകമായ ബേപ്പൂരിൽ പിന്നിലായ സാഹചര്യം പാർട്ടി ഗൗരവമായി കാണണമെന്ന് C I T U C P M നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. ജില്ലയിൽ സി ഐ ടി യുവിന് കൂടുതൽ അംഗങ്ങളുള്ള ഫറൂഖ് ചെറുവണ്ണൂർ ഉൾപ്പെടുന്ന ബേപ്പൂർ മണ്ഡലത്തിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം എം കെ രാഘവൻ നേടിയത് വലിയ ഞെട്ടലാണ് തൊഴിലാളി യൂണിയനുകളിൽ ഉണ്ടാക്കിയത്. കോഴിക്കോട്ടെ പല തൊഴിലാളി ഇടങ്ങളിലും പ്രശ്നങ്ങളിലെല്ലാം ശരിയായ നിലപാടുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തത് തോൽവിക്ക് ആക്കം കൂട്ടിയെന്നാണ് സി ഐ ടിയുവിൻ്റെ വിലയിരുത്തൽ. വടകരയിൽ അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും പാർട്ടി വോട്ടുകൾ പെട്ടിയിലാക്കാൻ കഴിയാതിരുന്നത് വിമർശന വിധേയമായിട്ടുണ്ട്. ശൈലജ എന്ന മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി പോരാട്ടം കടുപ്പിച്ചു വടകരയിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിനാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണ പി ജയരാജൻ കെ മുരളീധരനോട് പരാജയപ്പെട്ടത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പിണറായി വിരുദ്ധ തരംഗം ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കൂടിക്കൂടി വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നും ചുവപ്പിനെ മാത്രം തുണച്ചിട്ടുള്ള ഇടമാണ് കൂത്തുപറമ്പും പേരാമ്പ്രയും ഇക്കുറി സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. തലശ്ശേരിയിൽ മാത്രം നേരിയ ഭൂരിപക്ഷമാണ് ഉണ്ടായത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിടത്തും ലീഡുണ്ടാക്കാനായില്ല. എളമരം കരീമിനെ നാലാം ഊഴത്തിൽ എം കെ രാഘവൻ പരാജയപ്പെടുത്തിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടിനാണ്. കഴിഞ്ഞ തവണ എം എൽ എ ആയിരിക്കെ പ്രദീപ് കുമാർ മത്സരിച്ചപ്പോൾ രാഘവന് കിട്ടിയ ഭൂരിപക്ഷം എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണെന്ന് അറിയുമ്പോഴാണ് ചോർന്ന വോട്ടുകളുടെ ആഴം തിരിച്ചറിയുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം പിണറായി വിരുദ്ധ തരംഗം ഏതൊക്കെ തരത്തിൽ പ്രതിഫലിച്ചു എന്ന്. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കിട്ടിയ എലത്തൂരും കോട്ടയായ ബേപ്പൂരും ബാലുശ്ശേരിയുമെല്ലാം സി പി എമ്മിനെ കൈവിട്ടത് തോൽവിയുടെ കണക്കെടുപ്പിൽ പാർട്ടി നേതൃത്വത്തെ കുഴയ്ക്കും. വർഷങ്ങളോളം ഇടതുപക്ഷം കുത്തകയാക്കി വെച്ചതാണ് വടകരയും കോഴിക്കോടും. അതാണ് നാലാം തവണയും ഇടതുപക്ഷത്തിന് നഷ്ടമാവുന്നത്.